ഹലോ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ ചെറിയ വിശേഷങ്ങളുമായി PalackanZ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഓസ്ട്രേലിയയിലെ അഡിലൈഡ് നഗരത്തിൻ്റെ ജനവാസ മേഖലകളിലെ പാതയോരങ്ങളിലാണ്. ഇവിടെയുള്ള ചില കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇതാ പൈൻ മരങ്ങളുടെ വലിയ ശേഖരം, പൈൻ മരങ്ങളാണ് നമ്മുടെ മുൻപിൽ കാണുന്നത്. ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന മരങ്ങളെക്കുറിച്ചും മരങ്ങളുടെ വൈവിധ്യങ്ങളെക്കുറിച്ചും അവയുടെ സംരക്ഷണ രീതികളെക്കുറിച്ചും അവയുടെ മനോഹാരിതകളെക്കുറിച്ചുമൊക്കെ നിരവധി തവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും ഇത്ര കൂട്ടമായി പൈൻ മരങ്ങൾ ഇവിടെ നട്ടുവളർത്തപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ആ കാര്യം കൂടി ഒരു വീഡിയോയ്ക്ക് ആമുഖമായി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവ എൻ്റെ വീഡിയോയിൽ പകർത്തുന്നത്. ഒരു പ്രധാന പാതയോരം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പൈൻമരക്കൂട്ടങ്ങൾ വളരെ സുന്ദരമായ മനോഹരമായ കാഴ്ചയാണ്. ഇത് നഗരത്തിലെ വിവിധ റോഡുകളിൽ കാണാൻ കഴിയുന്ന കാഴ്ചയാണ് എന്ന് ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു വശത്ത് കൂറ്റൻ പൈൻമരക്കൂട്ടങ്ങളാണെങ്കിൽ, പൈൻമരത്തോട്ടങ്ങളാണെങ്കിൽ, നേരെ മറുവശത്ത് അതിമനോഹരമായ പുഷ്പശേഖരങ്ങൾ വഹിക്കുന്ന സുന്ദര മരങ്ങളാണ് കൂട്ടമായി നിൽക്കുന്നത്. ഇത് ഇവിടെ നിരവധി പാതയോരങ്ങളിൽ നമുക്ക് ദൃശ്യമാണെങ്കിലും ഇത്ര മനോഹരമായി സുന്ദരമായി ഇത്ര കൂട്ടമായി ഒരു പുഷ്പശേഖരങ്ങൾ വഹിക്കുന്ന ഒരു മരക്കൂട്ടം വ്യത്യസ്തമായ അല്ലെങ്കിൽ വിരളമായ കാഴ്ചയാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു പാതയുടെ ഇരുവശങ്ങളിലായി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മരക്കൂട്ടങ്ങൾ. ആ മരക്കൂട്ടങ്ങൾ നിറയെ അതിമനോഹരമായ ലാവണ്ടർ നിറം പേറുന്ന പുഷ്പങ്ങൾ വഹിക്കുന്ന കുലകുലയായി പുഷ്പങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന, ഒരു ഇല പോലും കാണാൻ കഴിയാത്ത വിധത്തിൽ പുഷ്പങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന സുന്ദരമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആകാശത്തിന് കീഴെ ഒരു വെൺചാമരം കണക്കെ വർണ്ണക്കുട വിരിഞ്ഞു നിൽക്കുന്നത് പോലെ വിരിഞ്ഞ് വിരാജിക്കുന്ന സുന്ദര പുഷ്പങ്ങളുമായി ഒരു തെരുവീഥി അങ്ങോളം ഇങ്ങോളം അങ്ങനെ നിറഞ്ഞ് പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. വളരെ സുന്ദരമായ കാഴ്ചയാണ്. എത്ര മനോഹരമായ കാഴ്ചയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. കവി പാടിയതുപോലെ സ്വർഗം ഭൂമിയിലിറങ്ങി എന്ന് തോന്നിപ്പിക്കുമാറ് പുഷ്പവൃഷ്ടി നടത്തുന്ന, ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി നടത്തുന്നത് പോലെ ഈ റോഡും റോഡ് വക്കുകളും പോലും പ്രകൃതി തൻ്റേതായ നിലയിൽ പൂക്കളമിട്ട് മനോഹരമാക്കിയതുപോലെ തോന്നിക്കും വിധം ഈ വീടിൻ്റെ മുറ്റവും പരിസരവും ആ മരത്തിൻ്റെ ചുറ്റുപാടുമെല്ലാം സുന്ദരമായി പുഷ്പവൃഷ്ടി നടത്തിയിരിക്കുന്നതിന് സമാനമായ വിധത്തിൽ പുഷ്പാലങ്കൃതമായിരിക്കുന്ന സുന്ദരമായ കാഴ്ച എത്ര മനോഹരമായി ഇരിക്കുന്നു എന്ന് നിങ്ങൾ കാണുക.
ഒരേ നിറത്തിൽ ഒരേ ഭാവത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഒരു നവവധുവിനെ പോലെ ഇത്രയേറെ പൂക്കളാൽ സുന്ദരമായ ഒരു തെരുവീഥി വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ്. ഈ കാഴ്ച അവസാനിക്കുന്നില്ല. ഈ റോഡിന് ഇരുവശവും ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന പൂമരങ്ങളുടെ കാഴ്ച നമ്മളെ ആനന്ദിപ്പിക്കുന്നതാണ്, ആനന്ദത്താൽ കോൾമേർ കൊള്ളിപ്പിക്കുന്നതാണ്. ഒരു ചിത്രകാരൻ്റെ തൂലികത്തുമ്പിലോ അഭ്രപാളികളിലോ ഒരു കവിയുടെ വർണ്ണനയിലോ അല്ലെങ്കിൽ ഒരു കവിഭാവനയിലോ മാത്രം കണ്ടിട്ടുള്ള പുഷ്പവൃഷ്ടി നടത്തുന്ന പുഷ്പാലങ്കൃതമായ ഈ വർണ്ണവിസ്മയ കാഴ്ച, ലാവണ്ടർ നിറം തിളങ്ങി നിൽക്കുന്ന ഈ തെരുവോരങ്ങൾ, ഈ കർപ്പൂര വെള്ളിപ്പൂക്കളുടെ വർണ്ണപ്രപഞ്ചത്തിൽ മുങ്ങിക്കുളിച്ച് തിളങ്ങി നിൽക്കുകയാണ് ഈ തെരുവീഥികൾ. ആകാശത്തു നിന്നും മാലാഖമാർ ഒരു പൂത്താലത്തിൽ പൂക്കൾ വാരി വിതറിയപ്പോൾ അത് തങ്ങളുടെ ഇരു കൈകളും നീട്ടി തങ്ങളുടെ കൈക്കുമ്പിളിൽ ആകമാനം നിറച്ച് സന്തോഷം തൂകുന്ന മുഖവുമായി നിൽക്കുന്ന അതിസുന്ദരിമാരായ മണവാട്ടികളാണോ ഈ പൂമരങ്ങൾ എന്ന് പോലും എനിക്ക് സംശയം തോന്നിപ്പിക്കുന്ന വിധത്തിൽ അതിമനോഹരമാണ് ഈ കാഴ്ചകൾ. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇത് ചിത്രങ്ങളിലും അഭ്രപാളികളിലും മാത്രം കണ്ട് പരിചയിച്ച ഈ പുഷ്പാലങ്കൃത വൃക്ഷങ്ങൾ നേരിട്ട് കാണുവാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് വീണ്ടും കാണാം പുതിയ കാഴ്ചകളുമായി, സുന്ദരമായ കാഴ്ചകളുമായി ഓസ്ട്രേലിയയിൽ നിന്നും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരെ സുഹൃത്തുക്കൾക്ക് ഗുഡ് ബൈ.